ബാറുടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ചർച്ചയിലെ പണപ്പിരിവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയം തള്ളിക്കളഞ്ഞിട്ടും പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കാൻ തയ്യാറായില്ല. സാധാരണ ഇത്തരം പ്രമേയങ്ങൾ കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷത്തിന് കുറേ സമയം സഭയിൽ ചർച്ച ചെയ്യാനായി ലഭിക്കുന്നു എന്നതാണ് അവർക്കുള്ള പ്രയോജനം. അതിനായാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ ഒരു വാചകവും പൊക്കിപ്പിടിച്ച് സഭയിലേക്ക് എത്തിയത് എന്നല്ലേ നമ്മളൊക്കെ വിചാരിച്ചത്. എന്നാൽ അല്ല, ഒരു പുകമറ സൃഷ്ടിച്ച് വേഗത്തിൽ മുങ്ങാനായിരുന്നു പ്രതിപക്ഷം ശ്രമിച്ചത്. അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ പ്രമേയ അവതാരകന് സംസാരിക്കാം, മറുപടിക്ക് ശേഷം പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാം, അത് കഴിഞ്ഞ് കക്ഷി നേതാക്കന്മാർക്ക് ഒക്കെ ബഹിഷ്കരണം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് ഇതൊന്നും ഉണ്ടായില്ല. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല. അതുകൊണ്ട് കക്ഷി നേതാക്കന്മാർ സംസാരിച്ചുമില്ല. പ്ലക്കാർഡുമായി പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലേക്ക് പോകുകയാണ് ഉണ്ടായത്. അതിന്റെ കാരണം അവർക്ക് കാര്യമായൊന്നും സഭയിൽ പറയാനുണ്ടായിരുന്നില്ല എന്നതാണ്. വളരെ ദുർബലമായ ഒരു നൂലുകൊണ്ട് സർക്കാരിനെതിരെ കുരുക്കെറിയാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. പക്ഷേ പ്രമേയത്തിന്മേൽ വിശദീകരണം നൽകിക്കൊണ്ട് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷത്തെ അതിശക്തമായി കടന്നാക്രമിച്ചു. ചൗപട് രാജാവിന്റെ കിങ്കരന്മാരെ പോലെ കുരുക്കുമുറുക്കി നടക്കുന്ന പ്രതിപക്ഷത്തോട് ആ കുരുക്കിനു പറ്റിയ തലകൾ പ്രതിപക്ഷത്ത് തന്നെ ഉണ്ടെന്നാണ് രാജേഷ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അറം പറ്റുന്ന വിധത്തിലായി എന്ന് പിന്നീട് വന്ന വാർത്തകൾ തെളിയിച്ചു. മദ്യക്കച്ചവടക്കാരുടെ വാട്സ്ആപ്പ് സന്ദേശം ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയത് ആരാണെന്ന് പോലീസ് കണ്ടുപിടിച്ചു. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂരിന്റെ അരുമപുത്രൻ അർജുൻ രാധാകൃഷ്ണനാണ് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. അതായത് ബാർ ഉടമയായ തിരുവഞ്ചൂരിന്റെ മകൻ തന്നെയാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പ് നടത്തുന്നതും അതിനുള്ളിലെ ചർച്ചകൾ നിയന്ത്രിക്കുന്നതും അത് വച്ച് മന്ത്രിക്ക് ഒരു കുരുക്ക് പണിഞ്ഞതും. സ്വയം പണിഞ്ഞ കുരുക്കിൽ സ്വയം പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ് അർജുന്റേത്. യു ഡി എഫിലെ കാലാവസ്ഥ നോക്കി അനുയോജ്യമായ സമയത്ത് രാഷ്ട്രീയത്തിലിറക്കി ജനപ്രതിനിധിയോ മന്ത്രിയോ ഒക്കെ ആക്കാൻ വെച്ചിരുന്ന മുതലാണിപ്പോൾ സ്വന്തമായി ഉണ്ടാക്കിയ കുരുക്കും കഴുത്തിലിട്ട് കരഞ്ഞു നിൽക്കുന്നത്. ബാർ വിവാദവും കയ്യിൽ നിന്ന് പോയി, ചെറുക്കന്റെ ഭാവിയും പോയി എന്ന നിലയിലായി. ഈ വിവാദം വരുന്ന സമയത്ത് തന്നെ മന്ത്രി പോലീസിന് പരാതി കൊടുത്തിരുന്നു. അത് തനിക്കെതിരെ വ്യാജ ആരോപണം എന്ന് മാത്രമല്ല, എക്സൈസ് വകുപ്പിന്റെ പേര് പറഞ്ഞ് പണപ്പിരിവ് നടക്കുന്നതായി അറിയുന്നു, അതേക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നതാണ് ആവശ്യം. ആ പരാതി ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. അങ്ങനെ വന്ന വഴിയാണ് പയ്യൻസിന്റെ തലയിൽ കുരുക്ക് വീഴുന്നത്. ഇല്ലാത്ത അഴിമതിയുടെ കഥയുണ്ടാക്കി വാട്സപ്പ് സന്ദേശം ഷെയർ ചെയ്യിച്ച് മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് ഇപ്പോൾ ശരിയാക്കി കളയാമെന്ന് പറഞ്ഞിറങ്ങിയത് പുലിവാലായി. കച്ചവടവും കള്ളക്കച്ചവടവും കള്ളത്തരവുമൊക്കെ പോലീസിന് മുന്നിൽ വെളിവായി. സ്വന്തം വായിൽ യു ഡി എഫ് എറിഞ്ഞു കൊടുക്കുന്ന എല്ലുകൾ സൂക്ഷിക്കുന്ന മാധ്യമങ്ങൾ ഒന്നും അറിയുന്നില്ല, അറിയുകയുമില്ല.